Trendy and customise collection, best in budget. Theyyampattil jewellery.
ദുബൈ KMCC മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ കീഴിൽ Media and IT wing media ബോധവൽക്കരണ യാത്ര സംഘടിപ്പിച്ചു. പരിപാടി KMCC കേന്ദ്ര സെക്രട്ടറി PK Anwar നഹ ഉദ്ഘാടനം ചെയ്തു. ഫുജൈറ ഹസൻ ദിബയിലെ ജലവിനോദ കേന്ദ്രത്തിൽ വെച്ചായിരുന്നു പരിപാടി ഒരുക്കിയത്. KMCC കേന്ദ്ര സെക്രട്ടറി PK Anwar നഹ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ മീഡിയ കൺവീനർ ഷെരീഫ് മലബാർ ആമുഖ ഭാഷണം നിർവഹിച്ചു. മീഡിയ ചെയർമാൻ മുജീബ് കോട്ടയ്ക്കൽ അധ്യക്ഷനായി. തുടർന്ന് റേഡിയോ, ടെലിവിഷൻ, അച്ചടി മാധ്യമം, സോഷ്യൽ മീഡിയ തുടങ്ങിയ വിഷയങ്ങളിൽ ചർച്ചാ സംവാദം നടന്നു. പൊതുവിജ്ഞാന മത്സരം, വിവിധ ജലവിനോദ പരിപാടികൾ തുടങ്ങിയവയും ഒരുക്കിയിരുന്നു. ഹക്കീം ഹുദവി, ജാഫർ പുൽപ്പറ്റ, ആഷിഖ് പുതുപ്പറമ്പ്, നിഷാദ് അയ്യായ, ഹംസ അയ്യായ, നൌഷാദ് പറവണ്ണ, ഹസ്കർ അലി, അമീർ ഷാ ബാബു തുടങ്ങിയവർ വിവിധ പരിപാടികൾക്ക് നേതൃത്വം നൽകി. KMCC നേതാക്കളായ ചെമ്മുക്കൻ യാഹുമോൻ, R Shukkur, PV Nasar, Noufal Vengara, OT സലാം, കരീം കാലടി തുടങ്ങിയവർ സംസാരിച്ചു. സഹീർ കൊണ്ടോട്ടി, അമീർ പറപ്പൂർ, അഷ്റഫ് വാഴയ്ക്കൽ തുടങ്ങിയവർ പരിപാടി നിയന്ത്രിച്ചു. ബഷീർ കാരാട് സ്വാഗതവും ഷെരീഫ് മാറാക്കര നന്ദിയും പറഞ്ഞു. News desk, media vision.
എൻ്റെ കയ്യിലാണേ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം Theyyampattil jewellery.
ഉം?
Trendy and customise collection, best in budget. Theyyampattil പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.